ഞാൻ ഈ കമന്റുകൾ എന്ന് പറഞ്ഞ സാധനം അ- അതിപ്പോ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നേ ഇല്ല. ഒരു ഒരു സീസണിൽ ഞാനത് വായിക്കൽ നിർത്തിയായിരുന്നു, അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഞാനത് വായിച്ചാലും അതിനെ ബോധർ ചെയ്ത, കാരണം പ്രേമം ഇറങ്ങിയ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഏതോ ഒരു ആം, എന്തോ ഒരു വായനാ ദിനം എന്തോ ആയിരുന്നു. അപ്പൊ ഏതോ ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഞാൻ എന്തോ ഒരു പരിപാടിക്ക് പോയി.
ആ
പ- പോയി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് അതിന്റെ എന്തോ ഒരു ഫോട്ടോ ഏതോ ഒരു വെബ്സൈറ്റുകാർ ഇട്ടു, അതിന് എന്തെങ്കിലും ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടാവല്ലോ. അതിന്റെ താഴെ ഒരാള് പൈസ കൊടുത്ത ഇവള് മുറുക്കാങ്കട വരെ പോയി അവൾ ഇനോഗ്രേറ്റ് ചെയ്യും. അങ്ങനത്തെ വളരെ അബ്യൂസീവായിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും കുറിച്ചൊക്കെ മോശമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ഉണ്ട്. ഇന്നത്തെ എനിക്കത് ഫേസ് ചെയ്യാം, പക്ഷെ പറഞ്ഞതുപോലെ പതിനെട്ട് വയസ്സുകാർക്ക് അത് ഫേസ് ചെയ്യേണ്ട ആ ഒരു മെച്യൂരിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഓക്കെ ശരി എന്നാ ശരി, ഞാൻ ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ പോട്ടെ, ഞാൻ പോയി എക്സ്പ്ലോർ ചെയ്തിട്ട് ഞാൻ എനിക്ക് സമയമാകുമ്പോൾ ഞാൻ എന്തെങ്കിലും ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചത്. That's the very like straightforward answer to that.
എനിക്ക് തോന്നുന്നു അതൊക്കെ മാറി തുടങ്ങി. ഇപ്പൊ നമ്മളെല്ലാം എടുക്കുന്നത് അവർക്ക് വിവരമില്ല എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
അതെ അതെ, അതാണ് ഏറ്റവും സത്യം.
ഇപ്പൊ വായിക്കുന്നവർക്കാണേലും ആരും അത് ശ്രദ്ധിക്കാതായി. ഇപ്പൊ നമുക്കും അത് ഫീൽ ചെയ്യണില്ല, അവരെന്തോ പറഞ്ഞിട്ട് പോട്ടെ, അത് സ്ഥിരം വിഷയമായി.
അതെ, ആൾക്കാരും ആൾക്കാരുടെ ആക്ച്വലി കോൺസെപ്റ്റ് മാറുന്നുണ്ട്.
ആൾക്കാർ മാറുന്നു.
ഇപ്പൊ മോശമായിട്ട് ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ വരുന്നത് അതിന് ത- നിനക്കെന്താ, അതിന് എന്തിനാ ഈ പേജിന് എന്തിനാ എത്ര വിഷമം, നിങ്ങൾക്ക് എന്താ വിഷമം, അത് അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇപ്പോ.
മാറുന്നുണ്ടോ ഇപ്പം? ആ കമന്റിന് മറുപടി അവർ തന്നെ കൊടുക്കുന്നുണ്ട് ചില ആളുകളുണ്ട്.
അതെ, അവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്യുന്ന, അതായത് ഈ ആൾക്കാർ, ഈ ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ഹ്യൂമൻ ബീങ്സ് ആണെന്ന് കൺസിഡർ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ഇപ്പൊ. അതൊരു വലിയ ചേഞ്ച് ആണ്. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടാറുണ്ട്, ഏ എന്നെ കുറിച്ച് മോശമായിട്ട് ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയ എഴുതിയിട്ടുണ്ടോ, അതിന്റെ താഴെ ആൾക്കാർ ഇതെനിക്ക് എന്താ അറിഞ്ഞിട്ടാന്ന് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ ഇഷ്ടം പോലെ. I feel good about it.
ആ പണ്ടൊക്കെ മറ്റേ ഇതില്ലായിരുന്നു, മറ്റേ ഇതറിയാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ അതിന്റെ താഴെ മൊത്തം എടുത്തു നോക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇല്ലടാ പട്ടി ക്ലിക്ക്
Click ചെയ്യുക,
അതെ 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 അതെ,
ചെയ്യില്ലടാ. കാര്യം ആൾക്കാർ ആ രീതിയിൽ എടുത്തു തുടങ്ങി. അത് ഇപ്പൊ വലിയ
അത് ചോദിച്ചോളാം. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. പക്ഷേ സമൂഹത്തിൽ വലിയ വിപത്താണ് ഇവരൊക്കെ.
നമുക്കിപ്പോ എല്ലാരെയും മാറ്റാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നത് സ്വയം മാറിപ്പോയി, ഇതാരും ശ്രദ്ധിക്കുന്നില്ല എന്നറിയുമ്പോ തന്നെ ഇതൊക്കെ അങ്ങ് മാറിപ്പോകും.
ഇത് നമ്മൾ നോക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ഞാനൊക്കെ കമൻറ്റ് നോക്കിയെങ്കിൽ വീട്ടിൽ കയറി ഇരുന്നേനെ, എന്നേ ഇരുന്നേനെന്നറിയാം. ഏറ്റവും കൂടുതൽ വിമർശനവും ഏറ്റവും കൂടുതൽ ട്രോളും വരുന്നത് എനിക്കാണ്. പക്ഷേ ഞാൻ വീട്ടിൽ കയറി ഇരുന്ന എൻ്റെ വീട്ടിൽ കഞ്ഞികുടി മുട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങ് മുന്നോട്ടങ്ങ് പോവാ.
മുന്നോട്ട് പോവാ.
എനിക്ക് ഇപ്പം അസ്കർ പറഞ്ഞപ്പോൾ എനിക്ക് ആസിഫ് അലിയുടെ കാര്യം ഒരു ഓർമ്മ. ആസിഫ് അലി എന്തും ചിരിച്ചുകൊണ്ട് നേരിടുന്ന ആളാണ്.
ഉം.
ആ ചിരി മതിയല്ല, പുള്ളി എതിർക്കുന്ന ചിരിച്ചാണ്.
ഉം.
പുള്ളി ഒന്നും എഴുതിയല്ല, പുള്ളിയുടെ ഒറ്റ ചിരി മതി.
ഉം.
ആസിഫ് എന്ന വ്യക്തിയുടെ ഒരു ചിരിയിൽ മറുപടിയായി.
ഉം.
ആ ചിരി വല്ലാത്തൊരു ചിരിയുമാണ്. കൊള്ളേണ്ടവർക്ക് കൊള്ളും, ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. അതാണ് ആസിഫിൻ്റെ ഒരു മറുപടി ഞാൻ കണ്ടത്. പക്ഷെ മാധവ് അങ്ങ് പറയും, പറഞ്ഞിട്ട് കാര്യമില്ല എന്നുണ്ട് പിന്നെയും പറയാം. അവർക്ക് അങ്ങനെ കൊള്ളുമെങ്കിൽ കൊള്ളട്ടെ എന്നോർത്ത് പറയുന്ന ഒരാളാണ്. അതാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഒന്നും പറയില്ല അല്ലേ?
ഈ ഇരിപ്പ് ഭയങ്കര കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് എന്ത് തോന്നിയപ്പം?
എനിക്കിത് എനിക്ക് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കമന്റ്സ് വന്നാൽ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര സെൻസിറ്റീവാ, എനിക്ക് താങ്ങാനുള്ള ഇത് ഉണ്ടാവില്ല.
ഇതിനെ വന്നിട്ടില്ല, എന്നാ ഇത്തോടെ വേണോ? അതെയോ?
അയ്യോ,
ഇതുവരെ വന്നിട്ടില്ല, എന്തോ ഭാഗ്യത്തിന് വന്നാ അറിയില്ല.
പക്ഷെ ഈ ഒരു നമുക്ക്
കുറച്ച് വന്നു കഴിയുമ്പോ പഠിച്ച് സെറ്റ് ആയിക്കോളും,
എനിക്ക് ഭയങ്കര
അതുപോലെ സെറ്റ്
സെറ്റ് ആയിക്കോളും.
സങ്കടം വരും, ഞാൻ ഭയങ്കര ഇതായി പോവും, ഭയങ്കര വിഷമിച്ച് ഡിപ്രഷൻ പോലൊക്കെ.
അതെല്ലേ,
അയ്യോ,
അങ്ങനെ പ്രശ്നം
ഒരാള് നമ്മളെ മോശമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഈവൻ
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നൂറ് നല്ല കമന്റ് ഉണ്ടെങ്കിൽ ആ ഒരു മോശം കമന്റ് മാത്രമേ നമ്മൾ ഓർത്തിരിക്കുള്ളൂ.
ആ
ശ്രദ്ധിക്കുള്ളൂ.
Human brain is like tune to that only.
നല്ലത് ജീവിതത്തിൽ ഓർക്കില്ല.
J S K.
എത്ര നല്ല ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും, നമ്മൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ആ ഒരു മോശം കമന്റ് മതി. അത് അവർക്കറിയാം, അവർക്കറിയാം അതിന്റെ പവർ. അതുകൊണ്ടാണ് അവർ ആ മോശം കമന്റ് ഇടുന്നത്. നല്ല കമന്റുകളിൽ ആരൊക്കെയാണ് നമ്മൾക്ക് കമന്റ് ചെയ്തത് നമ്മൾ നോക്കില്ല. പക്ഷെ പൊട്ട കമന്റ് ആരാണ് ഇട്ടതെന്ന് നമ്മൾ പോയി പ്രൊഫൈൽ നോക്കും.
അത് കറക്റ്റാണ്, അത് കറക്റ്റാണല്ലോ.
അതവർക്കറിയാം, അതവർക്കറിയാം.
നമ്മൾ പോയിരിക്കും. അത് അത് അങ്ങനെ ഉണ്ട്.
അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പവറാണത്.
എപ്പോഴും നെഗറ്റിവിറ്റിയാണ് പ്രിവെയിൽ ചെയ്യുന്നത്, especially among our society. Negativity spread ചെയ്യാനും നെഗറ്റിവിറ്റി സംസാരിച്ചുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഓക്കെ, അച്ഛനെ ഒരു എക്സാമ്പിൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഏതോ ഒരു സ്റ്റേജിൽ ഞാനൊരു വീഡിയോ ഉണ്ട്, മൈക്ക് ഹാൻഡ് ഓവർ ചെയ്ത സമയത്ത്, during peak Covid times, ആ കോവിഡ് ഒന്ന് വന്ന് ട്വന്റി ട്വന്റി ടു ട്വന്റി ത്രീയിലൊന്ന് ഡൗൺ ആയ സമയത്ത്, some time around then, mic hand over ചെയ്തപ്പോൾ അച്ഛൻ ആ മൈക്ക് സാനിറ്റൈസ് ചെയ്തിട്ട് എടുത്ത്.
ഉം.
First of all, personal hygiene, by the way, കുറച്ച് പഠിക്കാൻ നല്ലതായിരിക്കും ആൾക്കാർക്ക്. അത് ചെയ്തതിന് വിമർശനം, മറ്റുള്ളവൻ തൊട്ട മൈക്ക് അവന് പിടിക്കാൻ എന്താ എത്ര മടി. ഇത് പറയുന്നവരാലോചിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, apparently when AIDS was seen as a touch ചെയ്താൽ സ്പ്രെഡ് ചെയ്യും എന്നുള്ള കാലത്ത് രണ്ട് പിള്ളേരെ, എന്നെക്കാളും മൂത്തതാ അവര്, പക്ഷെ രണ്ട് പിള്ളേരെ അച്ഛൻ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത. ഇതാരും സംസാരിക്കത്തില്ല, ഒരിക്കലും സംസാരിക്കത്തില്ല.
കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
വേണമെങ്കിൽ അതിനെ വേറൊരു ആംഗിളിൽ കണ്ട് വളരെ മോശമായി പറയാനും താല്പര്യം കാണും. ബട്ട് ഈ പോസിറ്റീവ് നോട്ടിലൊന്നും പറയത്തില്ല. ഉടനെ ഈ ഒരു വീഡിയോ എടുത്തൊരു ക്ലിപ്പിംഗ്, ഇതേപോലെ ഒരാളായിട്ട് ഒരു ഫോട്ടോ എടുത്തു, ആ ഫോട്ടോ എടുത്തതിന്റെ ക്ലിപ്പിംഗ്, തോളത്ത് കൈയിട്ട് ഫോട്ടോ എടുത്തതിന്റെ ക്ലിപ്പിംഗ് ആരും കാണിക്കത്തില്ല. വേറൊരു ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ അദ്ദേഹത്തിനോട് മാറി നിൽക്കാൻ പറഞ്ഞതിന്റെ ക്ലിപ്പിംഗ് ഇട്ട് ഇയാൾക്ക് അഹങ്കാരമാണെന്നും പറയും. പിന്നെ സോഷ്യൽ മീഡിയ ഒരു ലൈസൻസ് ആണ്, ആൾക്കാർക്ക് അവരുടെ വോയിസ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് തന്നെയാണ്. ആ വോയിസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ആ ഒരു കോൺസെപ്റ്റ് മാത്രം നമ്മുടെ മനുഷ്യരുടെ അടുത്തോട്ട് എത്തിയിട്ടില്ല.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.